പട്ടി കുരച്ചതിന് അതിഥി തൊഴിലാളികളുടെ മർദ്ദനമേറ്റ് ചികിത്സയിലായിരുന്ന ഹൈക്കോടതി ജഡ്ജിയുടെ ഡ്രൈവർ മരിച്ചു. നാലംഗ സംഘമാണ് എറണാകുളം സ്വദേശി വിനോദിനെ ആക്രമിച്ചത്. പ്രതികൾ നാലുപേരും റിമാൻഡിലാണ്. എബിൻ ജോസ് കൊച്ചിയിൽ ചേരുന്നു. എബിൻ ജോസ്, ചികിത്സയിലിരിക്കുകയായിരുന്നു മരണം, എന്തൊക്കെയാണ് വിവരങ്ങൾ?
സുഹേൽ, ചികിത്സയിലിരിക്കെയാണ് വിനോദ് ഇന്ന് ഉച്ചയോടെ മരണപ്പെട്ടത്. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. വിനോദിന്റെ പട്ടി കുരിച്ചതുമായി ബന്ധപ്പെട്ട് അയൽവാസികളായ ഉത്തരേന്ത്യൻ സ്വദേശികളായ 4 പേർ ചേർന്ന് വിനോദിനെ മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിൽ ഗുരുതരമായി പരിക്കേറ്റ വിനോദ് മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് ഇന്ന് മരണം സംഭവിച്ചത്. കേസുമായി ബന്ധപ്പെട്ട ഈ 4 പേരെയും നേരത്തെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവർ ഇപ്പോൾ റിമാൻഡിലാണ്. സുഹേൽ.
ശരി, എബിൻ ജോസ് ആണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. ഈ റിപ്പോർട്ടോടെ പോലീസ് ശരി പൂർണ്ണമാകുന്നു. ക്രൈം വാർത്തകളുടെ സമഗ്ര ചിത്രവുമായി പോലീസ് ശരി രാത്രി 10-ന് കാണാം. 24 ഇലക്ഷൻ ക്രിസ്റ്റീന ചെറിയാൻ ചേരും. നന്ദി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.